Hello friends, Nishas World Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി snack ഐറ്റമാണ്. നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ട്. നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 2 പഴം ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് മിക്സിയിലിട്ട് കൊടുക്കാം. പഴം മിക്സിയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2-3 ഏലക്കായുടെ കുരു കൂടി ചേർക്കാവുന്നതാണ്. ഏലക്കായും കൂടി ചേർത്തിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ പഴം അത്യാവശ്യം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അര കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് ശർക്കരയും കൂടിയിട്ട്, ശർക്കര പാനി, കാൽ കപ്പ് ശർക്കര പാനിയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു വലിയ അച്ച് ശർക്കര ആണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. ഇനി ഇതും രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ച പഴത്തിൻ്റെ കൂട്ട് നമ്മൾ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റവ, വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ ഏതാണെങ്കിലും കുഴപ്പമില്ല, റവ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് റവയാണ് വേണ്ടത്. ഇപ്പോൾ കാൽ കപ്പ് റവ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നന്നായിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇളക്കിയെടുക്കാം. ഈ സമയം നമ്മൾ മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ശർക്കര പൊടിയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു നല്ല മധുരമല്ല, എന്നാലും ഒരു ലൈറ്റ് മധുരം, നല്ല ലൈറ്റും അല്ല, പാകത്തിന്. കാരണം പഴത്തിൻ്റെ ഓരോ പഴം നല്ല പഴുപ്പുള്ള പഴമാണ് എടുത്തതെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ എനിക്കിവിടെ ഒരു പഴം നല്ല പഴുത്തതും ഒന്ന് അധികം പഴുക്കാത്തതും ആയിരുന്നു. അപ്പോൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം നമ്മൾ മധുരം ചേർക്കാനായിട്ട്. മധുരം ഇഷ്ടാനുസരണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് റവ ഇട്ട്, 2 പ്രാവശ്യമായിട്ടാണ് റവ ഇട്ടത്. ഇങ്ങനെയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് മൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷമാണ് നമ്മൾ ഇതിനെ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. നമ്മൾ റവയെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തികച്ചും ഓപ്ഷണലായിട്ടുള്ള ഐറ്റം ചേർക്കാം. സോഡാപ്പൊടി, അതായത് ബേക്കിംഗ് സോഡ. വേണമെങ്കിൽ ഒരല്പം, ഒരു നുള്ള് വേണ്ട, വളരെ കുറച്ച്, അത് മാത്രം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നത്. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. ബേക്കിംഗ് സോഡ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചേർക്കണം എന്നില്ല. ഇതൊന്ന് നമ്മളൊരു 10 മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ബേക്കിംഗ് ട്രേ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പാത്രമോ പ്ലേറ്റോ എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലോട്ട് കുറച്ച് നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒന്ന് ഗ്രീസ് ചെയ്ത് നന്നായിട്ട് എല്ലാവിടെയും ഒന്നാക്കിയതിന് ശേഷം നമ്മൾ ആ മിശ്രിതം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇഡ്ഡലി ചട്ടിയിൽ വെച്ച് വേവിക്കാവുന്നതാണ്. ഒരു 20-25 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വേവിക്കേണ്ടത്.
10 മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറന്ന് നോക്കാം. അപ്പോൾ റവയെല്ലാം ചേർത്തിട്ട് കുറച്ചതൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. റവയെല്ലാം ഒന്ന് കുതിർന്നിട്ട് ഈ പരുവം തന്നെ മതി. ഇനി ഇതിൽ വേറെ വെള്ളമോ പാലോ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇനി നമുക്കിതിനെ ഇവിടെ നമ്മൾ നെയ്യ് പുരട്ടി വെച്ച ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ മാവിൻ്റെ മിക്സ് മുഴുവൻ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമ്മൾ ആവിയിൽ വേവിക്കാം. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ പാത്രം ഇറക്കി വെച്ച് കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം. സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിലും ചെയ്യാവുന്നതാണ്. മൂടി തീയൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. 20 മിനിറ്റിന് ശേഷം നമ്മൾ ആവിയിൽ വേവിച്ച നമ്മുടെ ബനാന സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ്, നന്നായി വെന്ത് വന്നിട്ടുണ്ട് 20 മിനിറ്റിന് ശേഷം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ലൊരു സ്നാക്സാണിത്. കുട്ടികൾക്കെല്ലാം പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യുക വേണം. പിന്നെ അതുപോലെ എൻ്റെ ചാനലായിട്ടുള്ള Nishas World Vlogs ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വിഭവമായി കാണുന്നത് വരയ്ക്കും ബൈ ബൈ.